നൂറ്റി പതിനാലാമത്തെ നാമം രുദ്ര. രുദ്ര എന്ന പദം ശിവന്റെ പര്യായമായിട്ട് പ്രസിദ്ധമാണ്. രോദിക്കുന്നവൻ, കരയുന്നവൻ എന്നാണ് രുദ്രശബ്ദത്തിന്റെ ഒരർത്ഥം. തൻ്റെ മാനസപുത്രന്മാരായ സനകാദികളെ ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിന് പ്രേരിപ്പിച്ചു. ഭക്തരായ അവർ ബ്രഹ്മാവിനെ അനുസരിച്ചില്ല. മക്കളുടെ അനുസരണക്കേടുകൊണ്ട് ബ്രഹ്മാവ് കോപിച്ചു. കോപമടക്കാൻ ശ്രമിക്കുന്ന ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് മൃഡൻ ജനിച്ചു. ആ മൃഡൻ മഹാവിഷ്ണുവിന്റെ അംശാവതാരമായിരുന്നു എന്നാണ് നാരായണീയകാരന്റെ അഭിപ്രായം. ജനിച്ച ഉടനെ എനിക്ക് പേരും വാസസ്ഥലവും തരൂ എന്ന് നിലവിളിച്ച് കരഞ്ഞതുകൊണ്ടാണ് ആ ദേവന് രുദ്രൻ എന്ന് പേരുണ്ടായത്. ബ്രഹ്മാവ് രുദ്രന് പതിനൊന്ന് രൂപങ്ങളും അവയ്ക്ക് ചേർന്ന പേരുകളും കൊടുത്തു. ഇവരാണ് ഏകാദശ രുദ്രന്മാർ. ഇവരെല്ലാം പര ശ്രീ പരമേശ്വരന്റെ മൂർത്തിഭേദങ്ങളാണ്. ദുഃഖത്തെയോ ദുഃഖകാരണത്തെയോ ദ്രവിപ്പിക്കുന്നവൻ എന്ന് ലിംഗപുരാണം രുദ്രശബ്ദത്തെ വ്യാഖ്യാനിക്കുന്നുണ്ട്. രു അല്ലെങ്കിൽ ദുഃഖം, ദുഃഖത്തെയോ ദുഃഖകാരണത്തെയോ ദ്രവിപ്പിക്കുന്നതിനാൽ അല്ലെങ്കിൽ നശിപ്പിക്കുന്നതിനാൽ പരമകാരണനായ ഭഗവാൻ രുദ്രൻ എന്ന് പറയപ്പെടുന്നു. ശിവാഭിന്നനായ വിഷ്ണുവിനെ അഥവാ ബ്രഹ്മചൈതന്യത്തെ ഇവിടെ രുദ്രശബ്ദം കൊണ്ട് നിർദ്ദേശിക്കുന്നു. നൂറ്റി പതിനഞ്ചാമത്തെ നാമം ബഹുശിര, അനവധി ശിരസ്സുള്ളവൻ. ഭഗവാന്റെ ശിരസ്സുകൾ ലോകമാകെ വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന എല്ലാം ഭഗവാൻ കാണുന്നു, എല്ലാ ശബ്ദങ്ങളും കേൾക്കുന്നു, എല്ലാ ഗന്ധങ്ങളും ഉൾക്കൊള്ളുന്നു, എല്ലാ രുചിയും ആസ്വദിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ സർവസാക്ഷിയായിട്ട് ആചാര്യന്മാർ വിവരിക്കുന്നു. അത് എല്ലായിടത്തും കയ്യും കാലും കണ്ണും തലയും കാതും ഉള്ളതായി എല്ലാത്തിനെയും ആവരണം ചെയ്ത് സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത. നൂറ്റി പതിനാറാമത്തെ നാമം ബഭ്രു, ഭരിക്കുന്നവൻ, താങ്ങുന്നവൻ. ത്രിമൂർത്തികളിൽ രക്ഷിക്കാനും ഭരിക്കാനുമുള്ള ചുമതല വിഷ്ണുവിനായതുകൊണ്ട് വിഷ്ണുവിനെ കുറിക്കുന്നു. ശിവപര്യായമായും ഈ പദം പ്രയോഗത്തിലുണ്ട്. താങ്ങുന്നവൻ എന്നർത്ഥം സ്വീകരിച്ചാൽ ആദിശേഷന്റെ രൂപത്തിൽ ഭൂമിയെയും പാതാളത്തെയും താങ്ങുന്നവനെന്നും കൂർമാവതാരത്തിൽ മന്ദരപർവ്വതത്തെയും വരാഹാവതാരത്തിൽ ഭൂമിയെയും കൃഷ്ണാവതാരത്തിൽ ഗോവർദ്ധന പർവ്വതത്തെയും താങ്ങിയവനെന്നും വ്യാഖ്യാനിക്കാം. ബഭ്രു എന്ന പദത്തിന് അഗ്നി എന്നും സൂര്യൻ എന്നും അർത്ഥമുണ്ട്. പല വർണ്ണങ്ങളുള്ളവൻ എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. ഭഗവാന് കൃതയുഗത്തിൽ ശ്വേതവർണ്ണവും ത്രേതായുഗത്തിൽ അരുണവർണ്ണവും ദ്വാപരയുഗത്തിൽ ശ്യാമളവർണ്ണവും കലിയുഗത്തിൽ നീലവർണ്ണവുമാണെന്ന് നാരായണീയം. നൂറ്റി പതിനേഴാമത്തെ നാമം വിശ്വയോനി, വിശ്വത്തിന് ഉത്ഭവസ്ഥാനമായവൻ. ഈ പ്രപഞ്ചമുണ്ടായത് ഭഗവാനിൽ നിന്നാണ്. അതിനാൽ ഭഗവാനെ വിശ്വത്തിന്റെ ഉൽപ്പത്തി സ്ഥാനമായിട്ട് ഈ നാമം അവതരിപ്പിക്കുന്നു. നൂറ്റി പതിനെട്ടാമത്തെ നാമം ശുചിസ്രവ. ശുചി സ്രവസ് എന്ന രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായ സമസ്ത പദമാണ്. ശുചി എന്നതിന് അഴുക്കില്ലാത്തത്, ശുദ്ധമായത്, പ്രകാശമാനമായത്, നന്മയുള്ളത്, ദിവ്യമായത്, പാപമില്ലാത്തത്, ശരിയായത് എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. സ്രവസ് എന്നതിന് നാമം, കാത്, കീർത്തി, ശ്രേഷ്ഠത, സമ്പത്ത്, സ്തോത്രം എന്നിങ്ങനെ അർത്ഥവ്യാപ്തിയുണ്ട്.
രണ്ടു പദങ്ങളും ചേർന്ന നാമത്തിന് കേൾക്കുന്നവരുടെ പാപങ്ങളും പാപജന്യമായ ദുരിതങ്ങളും നശിപ്പിച്ച് അവരെ ശുദ്ധരാകുന്ന ശുദ്ധരാക്കുന്ന പവിത്രനാമം നാമങ്ങൾ ഉള്ളവൻ എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. നൂറ്റി പത്തൊമ്പതാമത്തെ നാമം അമൃത, മരണവും നാശവും മാറ്റവും ഇല്ലാത്തവൻ. ദേവൻ അമരനായതുകൊണ്ട് അമൃതശബ്ദം ദേവനെ കുറിക്കാനും പ്രയോഗിച്ച് കാണുന്നുണ്ട്. ദേവന്മാരായി രൂപം കൊള്ളുന്ന ദിവ്യശക്തികളുടെ പ്രഭവസ്ഥാനം മഹാവിഷ്ണു ആയതുകൊണ്ട് ഭഗവാൻ അമൃത എന്ന നാമം. അമൃത എന്ന പദം ധന്വന്തരിയുടെ പര്യായവുമാണ്. ധന്വന്തരി വിഷ്ണു ഭഗവാന്റെ അവതാരമാണ്. നൂറ്റി ഇരുപതാമത്തെ നാമം ശാശ്വത സ്ഥാണു. ഈ നാമത്തിന്റെ ഘടകപദങ്ങളായ ശാശ്വത എന്നത് അൻപത്താറാം നാമമായും സ്ഥാണു എന്നത് ഇരുപത്തെട്ടാം നാമമായും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ നാമത്തിൽ രണ്ടു പദങ്ങൾ ചേർന്ന് ഒറ്റ പദമാക്കിയിരിക്കുന്നു. ശാശ്വതനായും സ്ഥാണുവായും സ്ഥിതി ചെയ്യുന്നവൻ, കാലാതീതനായി സ്ഥിരനായി ഒരിക്കലും ഒരു മാറ്റവുമില്ലാതെ വർത്തിക്കുന്ന പരബ്രഹ്മം, ബ്രഹ്മരൂപിയായ മഹാവിഷ്ണു. നൂറ്റി ഇരുപത്തൊന്ന് വരാരോഹ, ശ്രേഷ്ഠമായ വാഹനമുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. വരമായ ആരോഹമുള്ളവൻ. വരം എന്നതിന് ശ്രേഷ്ഠമായത്, ഏറ്റവും സുന്ദരമായത്, മറ്റുള്ളവയേക്കാൾ മെച്ചപ്പെട്ടത് എന്നിങ്ങനെ അർത്ഥവ്യാപ്തിയുണ്ട്. ആരോഹ എന്നതിന് വാഹനത്തിൽ കയറുന്നവൻ, ഉയരുന്നവൻ, ഉയർച്ച എന്നിങ്ങനെ പ്രസിദ്ധമായ അർത്ഥങ്ങളുണ്ട്. രണ്ടു പദങ്ങളും ചേർന്ന നാമത്തിന് പലതരത്തിൽ അർത്ഥം പറയാറുണ്ട്. ഗരുഡൻ വാഹനമായവൻ എന്ന ഒരു വ്യാഖ്യാനം, സജ്ജനങ്ങളുടെ മനസ്സാണ് ഭഗവാന്റെ വാഹനമെന്നും അതിൽ യാത്ര ചെയ്യുന്നവനെന്നും മറ്റൊരു വ്യാഖ്യാനം. നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ നാമം മഹാതപ, മഹത്തായ തപസ്സുള്ളവൻ. ഇഷ്ടദേവതാ പ്രീതിക്കോ പ്രീതിക്കോ പ്രീതിക്ക് വേണ്ടി മനസ്സിനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന നടത്തുന്നതാണ് തപസ്. യമം, നിയമം, ഉപവാസം, ധ്യാനമനനാദികൾ തുടങ്ങിയ തീവ്ര സാധനകളെയും ഈ പദം കുറിക്കുന്നുണ്ട്. ഭഗവാന് ഇതൊന്നും ആവശ്യമില്ല. തപസ് കൊണ്ട് നേടേണ്ടതായിട്ടൊന്നുമില്ല. എങ്കിലും ഭഗവാൻ തീവ്രമായ തപസ് അനുഷ്ഠിച്ചു അത്രേ. ഭഗവാൻ തപസ് ചെയ്തത് സൃഷ്ടിക്ക് വേണ്ടിയായിരുന്നു എന്നാണ് ശങ്കര ഭഗവത്പാദർ പറയുന്നത്. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം സർവഗ, എല്ലായിടത്തും വ്യാ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നവൻ. എല്ലാ പ്രപഞ്ചങ്ങളിലുമുള്ള ചരവും അജരവും ജഡവും ജീവിയുമായ എല്ലാത്തിനും കാരണം വിഷ്ണു ഭഗവാനാണ്. എല്ലാത്തിനെയും അതാക്കി തീർക്കുന്ന ഭഗവാൻ എല്ലാത്തിനെയും ആവരണം ചെയ്ത് എല്ലാത്തിനെയും അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നതായിട്ട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഭഗവാൻ തന്നെയാണ്. എല്ലാമായി രൂപം പൂണ്ട ഭഗവാൻ എല്ലാത്തിലും വ്യാപ്തനായതുകൊണ്ട് ആണ് വിശ്വമെന്നും വിഷ്ണുവെന്നും പേരുണ്ടായത്. നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമം സർവവിദ് ഭാനു. സർവവിദ് എല്ലാം അറിയുന്നവൻ, ഭാനു പ്രകാശിക്കുന്നവൻ, എല്ലാം അറിയുന്നവനും പ്രകാശിക്കുന്നവനും എന്ന നാമത്തിന്റെ അർത്ഥം. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം ഭഗവാനെ സർവകനായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ഇപ്പോഴുള്ളതും മുൻപുണ്ടായി നശിച്ചു കഴിഞ്ഞ പ്രപഞ്ചങ്ങളിൽ ഉണ്ടായിരുന്നവയും ഇനി ഉണ്ടാകാനിടയുമുള്ളതുമായ എല്ലാ പ്രവർത്തനങ്ങളും വസ്തുക്കളും ഭഗവാൻ അറിയുന്നതുകൊണ്ട് ഭഗവാൻ സർവവിദ്യ വിദ് എന്ന പദവി സ്വാഭാവികമായിട്ട് അർഹിക്കുന്നു. എല്ലാം അറിയുന്ന സർവജ്ഞത ഈശ്വരന്റെ മാത്രം ഗുണമാണ്.
ജ്ഞാനത്തെ ആചാര്യന്മാർ പ്രകാശമായിട്ട് പറയാറുണ്ട്, അജ്ഞാനത്തെ ഇരുട്ടായും. ഭാനു എന്ന പദത്തിന് പ്രകാശം, ശോഭ, പ്രകാശകിരണം എന്നിങ്ങനെ ബന്ധപ്പെട്ട അർത്ഥങ്ങളുണ്ട്. ഉപാസകന്റെ മനസ്സിലെ അജ്ഞാനം നശിപ്പിച്ചിട്ട് ജ്ഞാനം പ്രകാശം ഉണ്ടാക്കുന്നവൻ എന്ന് നാമത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഏതൊരു തേജസ് ആദിത്യനെ പ്രാപിച്ച് അതിനെ പ്രകാശിപ്പിക്കുന്നുവോ, ഏത് ചന്ദ്രനിലും അഗ്നിയിലും സ്ഥിതി ചെയ്യുന്നുവോ ആ തേജസ് എന്റേതാണെന്ന് അറിയുക എന്ന് ഭഗവത്ഗീത. എല്ലാ ജ്ഞാനത്തിനും പ്രകാശത്തിനും ഉറവിടമായിട്ട് ഈ നാമം ഭഗവാനെ അവതരിപ്പിക്കുന്നു. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം വിശ്വക്സേന. വിശ്വക്ക് എന്നതിന് എല്ലായിടത്തും എന്നർത്ഥം, വ്യാ എല്ലായിടത്തും വ്യാപിക്കുന്ന സേനയുള്ളവൻ. നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം ജനാർദ്ദന, ജനത്തെ അർദ്ദിക്കുന്നവൻ. ജനത്തിന് ആളുകൾ, പ്രാണികൾ, ജന്മം, മായ, ലോകം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അർദ്ദനത്തിന് പീഡിപ്പിക്കൽ, നശിപ്പിക്കൽ, ഉലയ്ക്കൽ, ഇളയ്ക്കൽ, യാചിക്കൽ എന്നൊക്കെ അർത്ഥമുണ്ട്. ജനങ്ങളെ നശിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുമെന്ന് അർത്ഥം പറയാമെങ്കിലും ദുഷ്ടരെയും അധർമ്മികളെയും എന്ന് കൂട്ടിച്ചേർക്കാം. അസുരരെ നശിപ്പിക്കുന്നവൻ എന്നൊരർത്ഥമുണ്ട്. ജനത്തിന് ജന്മം എന്നർത്ഥം സ്വീകരിച്ചാൽ ജന്മമരണരൂപമായ സംസാര ചക്രത്തിൽപ്പെട്ട് ക്ലേശിക്കുന്ന ജനങ്ങളുടെ തുടർ ജന്മങ്ങളെ ഇല്ലാതാക്കുന്നവൻ അല്ലെങ്കിൽ മുക്തി നൽകുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. നൂറ്റി ഇരുപത്തിയേഴാമത്തെ നാമം വേദ, അറിയുക എന്നർത്ഥമുള്ള വിദ് എന്ന ധാതുവിൽ നിന്നുണ്ടായ പദമാണ്. ജ്ഞാനം എന്നർത്ഥം. ഭഗവാൻ ജ്ഞാനസ്വരൂപനായതുകൊണ്ട് വേദൻ. നൂറ്റി ഇരുപത്തെട്ടാമത്തെ നാമം വേദവിത്ത്. വേദസ്വരൂപനായ ഭഗവാനെ പൂർണ്ണമായി അറിയാൻ മനുഷ്യർക്കോ ഋഷിമാർക്കോ ദേവന്മാർക്കോ സാധ്യമല്ല. വേദസ്വരൂപിയായ ഭഗവാന് മാത്രമേ വേദവും അറിയാൻ കഴിയുള്ളൂ. വേദങ്ങളെ അറിയുന്നവനാണ് വേദവിത്ത്. നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം അവ്യംഗ, വ്യംഗത അഥവാ വൈകല്യം ഇല്ലാത്തവൻ. എല്ലാ അർത്ഥത്തിലും പൂർണ്ണനാണ് ഭഗവാൻ. എല്ലാം അറിയുന്ന അവസ്ഥ, പൂർണ്ണമായ തൃപ്തി, അനാദിയായ ബോധം, സ്വതന്ത്രത, ഒരിക്കലും കുറയാത്ത ശക്തി, അവസാനമില്ലായ്മ എന്നീ ആറ് ഗുണങ്ങളും മഹേശ്വരന്റെ അംഗങ്ങളാണെന്ന് വായുപുരാണം. ഈ ആറ് ഗുണങ്ങളും ഭഗവാനിൽ പൂർണ്ണമായതുകൊണ്ട് അവ്യംഗൻ. നൂറ്റി മുപ്പതാമത്തെ നാമം വേദാംഗ, വേദങ്ങളാകുന്ന അംഗങ്ങൾ ഉള്ളവൻ. വേദ എന്ന നൂറ്റി ഇരുപത്തിയേഴാം നാമത്തിൽ ഭഗവാനെ വേദസ്വരൂപനായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതേ കാര്യം ഇവിടെ മറ്റൊരു രൂപത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. വേദങ്ങൾ അസംഖ്യങ്ങളാണ്. അവ ഓരോന്നും ഭഗവാന്റെ ഓരോ അവയവങ്ങളാണ്. ഭഗവാനെ ജ്ഞാനമൂർത്തിയായിട്ട് ഈ നാമം സ്തുതിക്കുന്നു. നൂറ്റി മുപ്പത്തൊന്നാമത്തെ നാമം വേദവിത്ത്. നൂറ്റി ഇരുപത്തെട്ടാം നാമത്തിന്റെ ആവർത്തനമാണ് ഈ പ ഈ നാമം, വേദങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നവൻ. നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ നാമം കവി. ശബ്ദാർത്ഥ ജ്ഞാനമുള്ളവനാണ് കവി. പ്രപഞ്ചത്തെ ആകെ ശബ്ദങ്ങളിലൂടെ ആവിഷ്കരിക്കുന്ന മഹാകവിയാണ് ഭഗവാൻ. മനുഷ്യരുടെ കൂട്ടത്തിലുള്ള കവികൾ ക്രാന്തദർശികളും ചിന്തകരും മനീഷികളും ഋഷിമാരുമാണ്. അവരുടെ രചനകളാണ് പുരാണ ഇതിഹാസങ്ങളായും മഹാകാവ്യങ്ങളായും പ്രബന്ധങ്ങളായും നാടകങ്ങളായും മറ്റും നാം അറിയുന്ന പ്രമുഖ സാഹിത്യ രചനകൾ.
രുദ്രോ ബഹുശിരാ ബഭ്രുർവിശ്വയോനീശുചിശ്രവ അമൃതഃ ശാശ്വതസ്ഥാണുർവരാരോഹോ മഹാതപ. സർവഗഃ സർവവിദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദന. വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി.